ഗാന്ധി ഘാതകനെ പ്രകീർത്തിച്ച ഷൈജ ആണ്ടവന്റെ ഡീൻ നിയമനത്തിനെതിരെ എം കെ രാഘവൻ എംപി ഏപ്രിൽ അഞ്ചിന് ചാത്തമംഗലത്ത് നടത്തുന്ന ഉപവാസത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മണ്ഡലം തല സന്ദർശനത്തിന് തുടക്കമായി. ഉള്ളിയേരി ഉമ്മൻചാണ്ടി ഭവനിൽ നടന്ന special convention M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. ഷൈജ ആണ്ടവന്റെ ഡീൻ നിയമനം ഗാന്ധി നിന്ദയുടെ അങ്ങേയറ്റമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിലുള്ള എതിർപ്പും പ്രതിഷേധവുമായും കോൺഗ്രസ് ഇനിയും മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ മണ്ഡലത്തിൽ നിന്നും നൂറിലധികം പേർ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏപ്രിൽ അഞ്ചിന് എൻ ഐ ടി മുമ്പിൽ നടക്കുന്ന ഉപവാസം, ആ ഉപവാസം സാധാരണഗതിയിൽ മറ്റ് പരിപാടികളെ പോലെയല്ല. ഏതെങ്കിലും ഒരു സ്വീകരണമോ ആദരവോ അതുപോലുള്ള പരിപാടിയല്ല, മറിച്ച് ഇതൊരു ആശയപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. എൻ ഐ ടി പോലുള്ള ഒരു സ്ഥാപനത്തിലെ ഒരു അധ്യാപിക വളരെ പരസ്യമായി ഗാന്ധി ഘാതകനായിട്ടുള്ള ഗോഡ്സെയെ പ്രകീർത്തിക്കുന്നു, പ്രശംസിക്കുന്നു. അന്ന് തന്നെ ഞാൻ പരാതി കൊടുത്തു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ പോലീസിനും എൻ ഐ ടി ഡയറക്ടർക്കും കൊടുത്തു. പക്ഷെ ഒരു നടപടിയെടുത്തില്ല. നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ വളരെ പരസ്യമായി ഗാന്ധി നിന്ദ നടത്തിയിട്ടുള്ള ആ ടീച്ചർക്ക് ഒരു പ്രൊമോഷനും കൊടുത്തു. സാധാരണഗതിയിൽ ഡീനാക്കണമെങ്കിൽ എച്ച് ഒ ഡി ആയതിനു ശേഷം മാത്രമേ ഡീനാക്കാൻ പാടുള്ളൂ, കീഴ്വഴക്കതാണ്. പക്ഷെ എച്ച് ഒ ഡി പോലും ആകാത്ത ഷൈജ ആണ്ടവനെ ഗോഡ്സെയെ ഏറ്റവും പ്രശംസിച്ചതിന്റെ പേരിൽ നേരെ ഡീനാക്കി മാറ്റി. അത് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരോടുള്ള വെല്ലുവിളിയാണ്. ബുദ്ധിശക്തിയുള്ള നമ്മളെല്ലാം നേരെ നടത്തിയ വെല്ലുവിളിയാണ്. ഞാൻ രണ്ട് തവണ ലോകസഭയിൽ വിഷയം ഉന്നയിച്ചു, ഒരു നടപടിയുമില്ല.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീൽ പുളിക്കൂൽ, ലിനീഷ് കുന്നത്തറ, ഡി കെ ടി എഫ് സംസ്ഥാന president U V Dinesh മണി, കെ എസ് യു ദേശീയ ജനറൽ സെക്രട്ടറി കെ എം അഭിജിത്ത്, ജില്ലാ കോൺഗ്രസ് committee general secretary T K Rajendran, Naduvannur block Congress committee president K Rajeevan, D K T F ജില്ലാ പ്രസിഡന്റ് മാനാച്ചേരി ശ്രീധരക്കുറുപ്പ്, സതീഷ് കന്നൂർ, അനിൽകുമാർ ചിറക്കരപ്പറമ്പത്ത്, N P Hemalatha, K M Ajithan, K M Padmini Rajan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത നമ്പൂതിരി, ഷൈനി പട്ടാങ്കോട്ട്, റംല ഗഫൂർ എന്നിവർ പങ്കെടുത്തു.